ഫാമിൽ I cube ചാർജിനിട്ടിരിക്കുന്നു. സുന്ദരമായൊരു പശു ഫാം. ഹായ്. വാ വാ, നക്കും, നക്കരുത് നക്കരുത്. സോമലാൽ കിതറെ. I cube ഇത് അടിപൊളി. ചാർജിലിട്ടതുകൊണ്ട് എങ്ങനെ മിന്നി തിളങ്ങും. സോമലാൽ മർത്തി ഫുള്ളി ചാർജ് ആയിട്ടുണ്ട്. റേഞ്ച് കാണിക്കുന്നുണ്ട് 105 കിലോമീറ്റർ. ചാർജ് ഫുള്ളായിട്ടുണ്ട്. ഇപ്പോൾ നമ്മൾ വീണ്ടും അടുത്ത സങ്കേതത്തിലേക്ക് നീങ്ങുകയാണ്. ഇത് ലോക്കാവുന്നതിന്റെ ഈ ചെറിയൊരു സുനമിലാണ് ലോക്കാവുന്നത്. അടിപൊളി ലോക്ക് സിസ്റ്റം. മലയോര മേഘത്ത് നിന്നും shan video proprietor.